പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ഹലോ ദോസ്ത് wadakkancheryക്കൊരു കൈത്താങ്ങ് കൂട്ടായ്മയുടെ ജൂലൈ മാസത്തെ കിറ്റ് വിതരണവും മരുന്ന് വിതരണവും ഓട്ടുപാറ ഉഷസ് ഹാളിൽ വെച്ച് നടന്നു. ഹലോ ദോസ്ത് പ്രസിഡന്റ് കെ കെ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. കുവൈറ്റ് പ്രവാസിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ എം വി അബൂബക്കർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു പ്രവാസി എന്ന നിലയ്ക്ക് എനിക്ക് ഇരുപത്തഞ്ച് വർഷമാണ് ഇവിടെ ജീവിതം ഉണ്ടായിരുന്നത്. എൻ്റെ ബാല്യകാലവും എൻ്റെ കൗമാരവും എൻ്റെ കോളേജ് വിദ്യാഭ്യാസവും ഇരുപത്തഞ്ച് വർഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഇപ്പം നാൽപ്പത് വർഷം പ്രവാസ ജീവിതം പിന്നിട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് ഇതിപ്പോൾ ഈ ഒരു സംരംഭം ഇത് വളരെ ഇതായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഈ ഇപ്പം ഈ മാസത്തെ ഇത് ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഒരു അതിൻ്റെ ഒരു ഔ- ഔദ്യോഗികമായിട്ട് അതിൻ്റെ ഒരു ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുന്നു.
ഹലോ ദോസ്ത് secretary Bushra Rasheed, vice president M H Shanavas, joint secretary M J Jaimon, treasurer Vinod Thumparambil, committee അംഗങ്ങളായ ഒ ആർ രാമചന്ദ്രൻ, ഹൈദർ കോയ, ഷാജി സിൻസി, പ്രീത കൃഷ്ണകുമാർ, പി എ തിരുമേനി എന്നിവർ പ്രസംഗിച്ചു. V C V news, Ottupara.